അപ്പോൾ ഈ ക്രൂശ്, ക്രൂശിക്കപ്പെട്ട യേശുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ക്രിസ്ത്യാനികൾ എല്ലാ കാലത്തും അഭിമാനിച്ചിട്ടുണ്ട്. ഇന്ന് ലോകത്തിലേക്ക് നമ്മൾ കണ്ണോടിച്ചാൽ ബൈബിൾ പശ്ചാത്തലത്തില് മൂന്ന് നിലവാരത്തിലുള്ള ക്രൂശിനെ നമുക്ക് വീക്ഷിക്കാം. ഒന്നാമത്തെ ക്രൂശ് എന്ന് പറയുന്നത് റോമൻ എംപയർ അല്ലെങ്കിൽ റോമൻ സാമ്രാജ്യം വെച്ചിരുന്ന ഒരു ശിക്ഷാ നടപടിയുടെ ഭാഗമായിരുന്നു ക്രൂശ്. രാജ്യദ്രോഹ കുറ്റവാളികളെ പരസ്യ സ്ഥലത്ത് കൊണ്ടുപോയി പൊതുജനങ്ങൾ കാൺകെ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂക്കി ഏറ്റവും ഹീനമായ വധശിക്ഷ നൽകുന്ന പ്രവണതയായിരുന്നു ക്രൂശ്. അതിന് ഗ്രീക്ക് വാക്കിൽ ലാബൂർ എന്നും ആരാമിക്ക് വാക്കിൽ ഈത്തലെ എന്ന വാക്കുമായിരുന്നു അക്കാലത്ത് കൊടുത്തിരുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പല നിലവാരത്തിലുള്ള ക്രൂശ് അക്കാലത്തുണ്ടായിരുന്നു. ചില കുറ്റവാളികളെ ഒറ്റ തടിയിൽ ക്രൂശിക്കും. ഒരേ ഒരു തടി നിർത്തിക്കൊണ്ട് കൈകൾ രണ്ടും ചേർത്ത് മുകളിലേക്ക്, കാലുകൾ രണ്ടും ചേർത്ത് അടിക്കുന്ന ക്രൂശുണ്ടായിരുന്നു. ചില കുറ്റവാളികളെ എച്ച് ആകൃതിയിലുള്ള ക്രൂശിൽ കൈകാൽ കൈകൾ രണ്ടു ഭാഗത്തേക്കും കാലുകൾ രണ്ടു വശത്തേക്കും വെച്ച് ആണി കൊണ്ടടിച്ച് ക്രൂശിക്കുന്ന ക്രൂശീകരണം റോമാക്കാർക്കിടയിൽ ഉണ്ടായിരുന്നു. മൂന്നാമതായി ജി ആകൃതിയിലുള്ള ക്രൂശാണ്. വലിയ രാജ്യദ്രോഹ കുറ്റവാളികൾ പിടിക്കപ്പെട്ടാൽ അവരുടെ കൈകൾ രണ്ടു ഭാഗത്തേക്കും ക്രൂശിൽ തറച്ച ശേഷം അവരുടെ തലയിൽ ഒരു ബെൽറ്റിട്ട് മുറുക്കിയിട്ട് ഭാരമുള്ള ഒരു കല്ല് കെട്ടി ക്രൂശിന്റെ ബാക്കിലേക്കിട്ട് അവരെ മണിക്കൂറുകളോളം വേദനപ്പെടുത്തി കൊല്ലുന്ന ക്രൂശ് അക്കാലത്ത് ഈ റോമക്കാർക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹായെ ക്രൂശിക്കുമ്പോൾ ഇന്ന് നാം കാണുന്നത് പോലെയുള്ള രണ്ട് തടികൾ ചേർത്ത് ഇന്നത്തെ ക്രൂശിന്റെ ആകൃതിയിലുള്ള ഒരു ക്രൂശിലായിരുന്നു മശിഹായെ ക്രൂശിച്ചത്. നാം വേദപുസ്തക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ക്രൈസ്തവരുടെ വിശ്വാസ പ്രമാണം ഉൾക്കൊണ്ട് നിൽക്കുന്ന വിശുദ്ധ ബൈബിളിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പഠിക്കുമ്പോൾ ക്രൂശിനെ മൂന്ന് ദിശകളിൽ വീക്ഷിക്കാം. ഒന്ന്, റോമൻ എംപയറിന്റെ അല്ലെങ്കിൽ റോമൻ സൈനികർ കൊടുത്തിരുന്ന ശിക്ഷാ നടപടിയായിരുന്നു ക്രൂശീകരണം. രണ്ടാമത് മറ്റൊരു ക്രൂശുണ്ട്. അത് ക്രൈസ്തവർ ഇന്ന് ബഹുമാനിക്കുന്ന ക്രൂശാണ്. ക്രൂശ് കുരിശിൻ തൊട്ടി കണ്ടിട്ടില്ലേ? ദേവാലയത്തിലെ ആരാധനകളിലും അവർ കഴുത്തിൽ അണിയുന്ന മാലകളിലും അവരുടെ എല്ലാ ആരാധനാക്രമങ്ങളിലും ശവസംസ്കാര വേളകളിലൊക്കെ ക്രൂശ് ചുമക്കാറുണ്ട്. പലർക്കും ഇതിന്റെ യാഥാർത്ഥ്യം അറിഞ്ഞുകൂടാ. ഈ ക്രൂശ് എന്തിനെന്ന് ചോദിച്ചാൽ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മോക്ഷത്തിന്റെയും അടയാളമായിട്ടാണ് ഇന്ന് ക്രൈസ്തവർ ഈ ക്രൂശിന് പ്രാധാന്യം കൊടുക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ക്രൂശ് സ്നേഹത്തിന്റെ രൂപമാണ്. ഈ ക്രൂശ് ത്യാഗത്തിന്റെ രൂപമാണ്. ഈ ക്രൂശ് മോക്ഷത്തിന്റെ രൂപമാണ്. അതുകൊണ്ടാണ് ആരാധന സമയങ്ങളിൽ പരസ്യമായി പുരോഹിതൻ മനോഹരമായ ആ ഗീതങ്ങൾ പാടുന്നതിനിടയിൽ ഭക്തരായവർ കുരിശ് വരയ്ക്കും.
രഹസ്യമെന്ന് നീ ചോദിച്ചാൽ, ഉയരത്തിലിരുന്ന മശിഹായെ നീ താണ് അധമപാതാളത്തോളം ഇറങ്ങി വന്ന് ഇടത്തുള്ള നരയോഗ്യനായി എന്നെ ഉദ്ധരിച്ചെടുത്ത് വലത്തുള്ള അനുഗ്രഹിക്കപ്പെട്ട ആ പിതാക്കന്മാർ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സമൂഹത്തിൽ നീ എന്നെ കൊണ്ടുപോയി എത്തിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരിങ്ങനെ ദേവാലയത്തിൽ ആരാ ആരാധന സമയങ്ങളിൽ കുരിശ് വരയ്ക്കുന്നത്. ഇനി മൂന്നാമത് വേദപുസ്തകം നോക്കുമ്പോൾ മറ്റൊരു കുരിശിനെ നമുക്ക് കാണാം. അത് നമ്മുടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രശംസിച്ച ക്രൂശായിരുന്നു. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം ഒരു വാക്കിങ്ങനെ എഴുതി ചേർത്തു, എനിക്ക് പ്രശംസിപ്പാനുള്ളതോ എന്റെ കർത്താവായ യേശുവിന്റെ ക്രൂശിൽ മാത്രമായിരുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രൈസ്തവർ ഇന്ന് ആദരിക്കുന്ന ക്രൂശുണ്ട്. അത് സ്നേഹത്തിന്റെ അടയാളമാണ്, ത്യാഗത്തിന്റെ അടയാളമാണ്, അത് മോക്ഷത്തിന്റെ അടയാളമാണ്. റോമാക്കാർ കുറ്റവാളിയെ ക്രൂശിച്ചൊരു ക്രൂശുണ്ട്. ആ ക്രൂശ് യഹൂദന് ഇടർച്ചയും ജാതികൾക്ക് നിന്ദയുമായിരുന്നു. എന്നാൽ മശിഹായുടെ ദൈവിക ദർശനം പ്രാപിച്ച് യഹൂദ മതത്തെയും അതിന്റെ ആചാര അനുഷ്ഠാനങ്ങളെയും വിട്ട് മശിഹായെ അനുഗമിച്ച് ദീർഘവർഷം കഠിനാധ്വാനം ചെയ്ത് യേശുവിന് വേണ്ടി ജയിലറകളിൽ അടയ്ക്കപ്പെട്ട് യേശുവിന് വേണ്ടി അടിയേറ്റ് യേശുവിന് വേണ്ടി കഷ്ടം സഹിച്ച് അസംഖ്യമായ വേദനകളും അസംഖ്യമായ ദുരിതങ്ങളും തന്റെ പ്രാണനെ ഒരു ഘോഷയാത്ര പോലെ അനുഗമിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ തന്റെ ലേഖന വരികളിൽ എഴുതി ചേർത്തു, എനിക്ക് പ്രശംസിപ്പാനുള്ളതോ നമ്മുടെ കർത്താവായ യേശുവിന്റെ ക്രൂശിലാണ്. ഒന്ന് വായിക്കാമോ ആ തിരുവെഴുത്ത്? ഗലാത്യ ലേഖനം ആറാം അധ്യായം അതിന്റെ പതിനാലാം വാക്യം.
എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രാരംഭത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ദിനങ്ങളിൽ നമുക്ക് ചിന്തിക്കേണ്ട ചിന്താവിഷയം ക്രൂശ് എന്നാൽ എന്ത് എന്നുള്ളതാണ്. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു ആര് എന്നുള്ളതാണ്. ക്രൂശിൽ എന്താണ് സംഭവിച്ചത് എന്ന് നാം ചിന്തിക്കണം. ക്രൂശ് മരണം മാനവരാശിക്ക് എന്ത് നന്മയുടെ വാതിൽ തുറന്നു എന്നുള്ളതും നമുക്ക് ചിന്തിക്കണം. മഹാസമുദ്രത്തെക്കാൾ ആഴമേറിയ ഈ വിഷയം ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ചിന്തിച്ചു തീർക്കാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്താൽ, ദൈവത്തിന്റെ കൃപയാൽ ഇതിന്റെ ഒരു ചെറിയ രൂപരേഖ ഈ ദിവസങ്ങളിൽ നമ്മുടെ മനസ്സിൽ വരയ്ക്കാം. പൗലോസിന്റെ പ്രശംസ താൻ യേശുവിന്റെ ക്രൂശിലായിരുന്നു. വലിയ ഉയർന്ന മനുഷ്യനായിരുന്നു. അപ്പൻ റോമൻ പൗരത്വമുള്ളവനായിരുന്നു. ക്രൈസ്തവ ലോകത്തിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവായ യേശുവിന്റെ ശബ്ദത്തിന് ശേഷം പുതിയ നിയമസഭയിൽ ഏറ്റവും അധികം മുഴങ്ങിക്കേട്ട ശബ്ദം ഈ ശ്ലീഹായുടെ ശബ്ദമായിരുന്നു. റോമാലേഖനം തുടങ്ങി ഹെബ്രായ ലേഖനം വരെ പതിനാല് ലേഖനങ്ങൾ ഈ അപ്പോസ്തലൻ തന്റെ കൈകൾ കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. ഏറിയ വർഷങ്ങളോളം താൻ ജയിലറയിൽ അടയ്ക്കപ്പെട്ടു. ജയിലറയുടെ ഇരുണ്ട ആ അഴിക്കുള്ളിൽ അരണ്ട വെളിച്ചത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ ശ്ലീഹാ ലേഖനങ്ങളിൽ ഏറിയ ഭാഗവും എഴുതിയത്. എല്ലാറ്റിലുപരി തന്റെ അവസാന നിമിഷങ്ങളെ പഠിക്കുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നിപ്പോകും.
ഏതാണ്ട് എ ഡി അറുപത്തിയെട്ടിനോടനുബന്ധിച്ച് തന്റെ വധശിക്ഷയെക്കുറിച്ച് അറിഞ്ഞ് തന്റെ കഴുത്തറുത്ത് നീക്കുവാനുള്ള വാള് രാകുന്ന ശബ്ദം തലേ ദിവസം തന്റെ കാതുകളിൽ കേൾക്കുമ്പോൾ അടുത്ത അർദ്ധരാത്രിയിൽ അരണ്ട വെളിച്ചത്തിൽ ഇരുന്നു കൊണ്ട് എഫെസോസിലെ സഭാ ശുശ്രൂഷകനും തന്റെ അരുമ ശിഷ്യനുമായ തീമോത്തിയോസിന് അന്തിമ വരികൾ എഴുതി: മകനേ, ഞാൻ നല്ലപോലെ പൊരുതി, ഞാൻ ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു. നീതിയുള്ള പരിശുദ്ധ പിതാവ് നമ്മുടെ കർത്താവായ യേശുവിന് ശേഷം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു ശ്ലീഹായെ എഴുന്നേൽപ്പിച്ചു തന്നല്ലോ. നന്ദിയുള്ളവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആ മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾ പ്രശംസിപ്പാനുണ്ട്. ലോകപ്രകാരം നോക്കിയാൽ അനേക കാര്യങ്ങൾ തനിക്ക് പ്രശംസിപ്പാനുണ്ട്. തന്റെ കുടുംബശ്രേഷ്ഠത, തന്റെ വിദ്യാഭ്യാസം, തന്റെ പാരമ്പര്യമൊക്കെ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. തന്റെ അപ്പന് റോമൻ പൗരത്വം ഉണ്ടായിരുന്നു എന്നാ പറയുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. റോമൻ പൗരത്വമുള്ള ഒരു മനുഷ്യനായിരുന്നു അപ്പോസ്തലനായ പൗലോസിന്റെ പിതാവ്. എങ്ങനെയാണ് ഇത് ലഭിച്ചത്? പുരാതന കാലത്ത് റോമിൽ ഭയങ്കര ആഭ്യന്തര കലഹമുണ്ടായി. റോമൻ സൈനികർ ചേർന്ന് റോമൻ കൈസറെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ അക്കാലത്തെ ആ ആഭ്യന്തര കലഹത്തിലെ സമ്പന്നരായ യഹൂദന്മാർ പലരും റോമൻ കൈസർക്ക് അനുകൂലമായി നിന്നു. ആ കലഹം അസ്തമിച്ച ശേഷം ആ യഹൂദന്മാരിൽ തനിക്ക് അനുകൂലമായി നിന്നവർക്കൊക്കെയും റോമൻ പൗരത്വം കൽപ്പിച്ചു കൊടുത്തു. ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ ഈ ദിക്കുകളൊക്കെ യൂറോ ഈ റോമന്റെ കോളനിയാണ്. ഇവിടെ എവിടെയും അവന് സ്ഥാനമാനമുണ്ട്. റോമൻ പൗരത്വം വലിയ പ്രാധാന്യമാണ്. അമേരിക്കൻ സിറ്റിസൺ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാലത്ത് വലിയ പ്രാധാന്യമായിരുന്നു. ഇതുപോലെ ഒരു പൗരത്വം, റോമൻ പൗരത്വമുള്ള ഒരു കുടുംബത്തിലാണ്. അതിലുപരി പുരാതന കാലത്തെ ഗമാലിയേൽ എന്നൊരു വേദപുസ്തക പണ്ഡിതൻ, ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവിടെ നമ്മൾ നോക്കിയാൽ ഒരു ഗമാലിയേൽ എന്നൊരു വേദപുസ്തക പണ്ഡിതൻ അദ്ദേഹം സ്ഥാപിച്ച ഒരു സെമിനാരി ഉണ്ടായിരുന്നു. അക്കാലത്തെ യഹൂദന്മാരിൽ സമ്പന്നരായവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ അവിടെ അയച്ച് പാഠശാലയിൽ പഠിപ്പിക്കുമായിരുന്നു. വേദശാസ്ത്രം, ഗണിതശാസ്ത്രം, ഇതുപോലെ തന്നെ പല വിധത്തിലുള്ള വിഷയങ്ങൾ. അപ്പോസ്തലനായ പൗലോസ് ചില നാളുകൾ ബാലനായിരിക്കുമ്പോൾ അവിടെ പോയി വേദശാസ്ത്രം പഠിച്ചിരുന്നു. പക്ഷേ പ്രവാചകന്മാരുടെ വാക്കുകൾ, മോശയുടെ ന്യായപ്രമാണങ്ങൾ, യഹൂദ റബിമാരുടെ കൈയെഴുത്തുകൾ, ഇതെല്ലാം അദ്ദേഹം ക്രമമായി പഠിച്ചിരുന്നു. പക്ഷേ തന്റെ കുടുംബ മഹത്വത്തിലോ തന്റെ റോമൻ പൗരത്വത്തിലോ തന്റെ വിദ്യാഭ്യാസത്തിന്റെ ഉയർച്ചയിലോ തന്റെ പാരമ്പര്യത്തിലോ പ്രശംസിച്ചില്ല. അദ്ദേഹത്തിന് പ്രശംസിപ്പാനുള്ളത് നമ്മുടെ കർത്താവായ യേശുവിന്റെ ക്രൂശിലാണ്. മശിഹായുടെ ക്രൂശിൽ പ്രശംസയുള്ളവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
പലപ്പോഴും ക്രിസ്ത്യാനികൾ ഈ, ഈ ക്രൂശിന്റെ ആഴമറിയാതാണ് ഇത് ചുമന്നുകൊണ്ട് നടക്കുന്നത്. ചില പ്രത്യേക സമയത്തിൽ മലയാറ്റൂർ പെരുന്നാൾ സമയം നമ്മൾ നോക്കിയാൽ ഈ മലയാറ്റൂർ പള്ളിയിലേക്ക് കുരിശും ചുമന്നുകൊണ്ട് പോകും. ഞാൻ ആലുവായിലിരിക്കുമ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് അനേക ഭക്തന്മാർ തടിക്രൂശ് ചുമന്നുകൊണ്ട് ഈ കൊല്ലം സൈഡിൽ നിന്നൊക്കെയാണ് ഹൈവേയിൽ കൂടെ ക്രൂശ് വഹി ചുമന്ന് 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 മലയാറ്റൂർ മലയോളം കയറും. രക്ഷകന്റെ ക്രൂശിൽ ഞങ്ങളും പങ്കാളികളാണ്. ദൈവമക്കളെ, ക്രൂശിന്റെ ആഴമെന്ന് അറിഞ്ഞുകൊള്ളണമേ. നമ്മൾ ആശ്ചര്യമായൊരു ക്രൂശ് കഴുത്തിൽ കെട്ടുകയോ നമ്മുടെ ആരാധന സ്ഥലത്തിന്റെ മുകളിൽ വെക്കുകയോ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ലോകത്തിൽ മൂന്ന് നിലയിലുള്ള ക്രൂശുണ്ട്. ക്രൈസ്തവർ ക്രൂശിനെ ബഹുമാനിക്കുന്നത് ത്യാഗത്തിന്റെയും മോക്ഷത്തിന്റെയും സ്നേഹത്തിന്റെയും രൂപമായതുകൊണ്ടാണ്. പക്ഷേ നമുക്കിന്ന് അക്ഷരമായൊരു ക്രൂശില്ല. എന്നാൽ നമുക്ക് പ്രശംസിപ്പാനൊരു ക്രൂശുണ്ട്. എന്താണ് ആ ക്രൂശിന്റെ രഹസ്യം? തിരുവെഴുത്തിന്റെ ആഴം പഠിക്കുമ്പോൾ പാപത്താൽ പർദീസ നഷ്ടപ്പെട്ട ശാപയോഗ്യനായ മനുഷ്യന്റെ ഉദ്ധാരണത്തിനായി മശിഹാ തമ്പുരാൻ തന്റെ ദേഹമെന്ന തിരശീല ചീന്തിയത് ഈ കാൽവറി ക്രൂശിലാണ്. അനന്ത നിത്യതയുടെ കവാടം പാപത്താൽ അടഞ്ഞുപോയപ്പോൾ ആ കവാടത്തെ നീതിയാൽ തുറക്കേണ്ടതിന് നമ്മുടെ മശിഹാ തമ്പുരാൻ മനുഷ്യാവതാരമെടുത്ത് താണലോകത്തിൽ വന്ന് തന്റെ ദേഹമെന്ന തിരശീല ചീന്തി ജീവന്റെ പുതുവഴി തുറന്ന് തന്ന സ്ഥലം അത് യേശുവിന്റെ ക്രൂശാണ്. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നമുക്ക് ക്രൂശിൽ വലിയ പ്രശംസ വേണം. രഹസ്യം ഇതാണ്. ഞാനൊരിക്കൽ കൊട്ടാരക്കരക്കടുത്ത് ചണ്ണപ്പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവായ യേശുവിന്റെ ക്രൂശിനെ കുറിച്ച് പ്രസംഗിക്കുകയാണ്. ഇത്രയും ആഴമൊന്നും പറഞ്ഞില്ല, ഒരു ചെറിയ മീറ്റിംഗ് ആണ് പറഞ്ഞുകൊണ്ടിരുന്നു. സമീപത്ത് മറ്റൊരു ആരാധന നടക്കുന്നുണ്ട്. ആരാധനയ്ക്ക് പ്രസംഗിക്കാൻ ഒരു പുരോഹിതൻ എഴുന്നേറ്റ് നിന്നു. ഇവിടുത്തെ ശബ്ദം കേട്ടുടനെ അദ്ദേഹം അവിടുത്തെ പ്രാർത്ഥന നിർത്തി. അതിനുശേഷം പറയാ, വർഷങ്ങളായി കുരിശും കൊണ്ട് നടക്കുകയാണ്, നമുക്കിതിന്റെ ആഴമെന്ന് കേൾക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പലരും ക്രൂശ് ചുമക്കുന്നു, ക്രൂശ് അണിയുന്നു, ആഴമറിഞ്ഞുകൂടാ. നമുക്കൊരു അക്ഷര്യമായ ക്രൂശല്ല വേണ്ടിയത്, നമുക്കൊരാത്മീയ ക്രൂശാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്താണ് ഈ ക്രൂശിന്റെ രഹസ്യം? ഇവിടെയാണ് അനന്ത നിത്യതയുടെ കവാടം തുറന്നത്. പാപം ചെയ്ത് പറുദീസ നഷ്ടപ്പെട്ട് മുള്ളും പറക്കാരിയും കിളിർത്ത പാപഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് കത്തി ജ്വലിക്കുന്ന നരകത്തിലേക്കൊഴുകുന്ന മാനവരാശിക്ക് ഉദ്ധാരണത്തിനായി ന്യായപ്രമാണത്തിനോ പൗരോഹിത്യത്തിനോ യാഗപീഠത്തിനോ യാഗമൃഗത്തിന്റെ രക്തത്തിനോ സാധ്യമല്ല എന്നുള്ള പരസ്യ പ്രഖ്യാപനത്തിന്റെ മുൻപാകെ അനന്ത നിത്യതയിൽ നിന്ന് ഒരുവൻ വന്നു. അവന്റെ ദേഹമെന്ന തിരശീല ചീന്തിയത് ഈ ക്രൂശിലായിരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു ക്രൈസ്തവൻ ക്രൂശിൽ പ്രശംസിക്കണം. രഹസ്യം, ജീവന്റെ വഴി തുറന്നത് ക്രൂശിലാണ്. രണ്ടാമത്, നീതിയുടെ അങ്കി നെയ്തത് ഈ ക്രൂശിലായിരുന്നു. പാപം ചെയ്ത ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു. വെയിലാറി യഹോവയായ ദൈവം ഏദനിലേക്ക് വന്നു. ദൈവം ആദാമേ, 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 നീ എവിടെ, എവിടെ, എവിടെ എന്ന് ചോദിച്ചു. ആ ശബ്ദം മാറ്റൊലി കൊണ്ടിങ്ങനെ മനുഷ്യന്റെ കാതുകളിലെത്തി. അവന്റെ പ്രാണൻ വിറച്ചുപോയി. അവൻ പറഞ്ഞു, അയ്യോ കർത്താവേ, ഞാൻ നഗ്നനാകയാൽ നിന്റെ കാലൊച്ച കേട്ട് ഞാൻ ഓടി ഒളിച്ചിരിക്കുന്നു. അവന്റെ നഗ്നത ദൈവത്തിങ്കൽ നിന്ന് അവനെ അകറ്റി നിന്ന് കണ്ടപ്പോൾ ഘട്ടന കർത്താവായ യേശു നീതിയുടെ അങ്കി നെയ്തെടുത്ത ആ ആ നെയ്ത്തുശാലയാണ് ഈ കാൽവറി ക്രൂശ്. പാപത്താൽ നഗ്നനായി പോയ മനുഷ്യനെ നീതിയുടെ അങ്കി ധരിപ്പിക്കുവാൻ സ്വർഗം നൽകിയ, അല്ലെങ്കിൽ അങ്കി നെയ്തെടുത്ത നെയ്ത്തുശാലയാണ് നമ്മുടെ കർത്താവായ യേശുവിന്റെ ക്രൂശ്. ഇവയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. ബൈബിളിലെ ഒരു ഭക്തൻ പറഞ്ഞു, മനസാക്ഷികത്തിന്റെ മധ്യഘട്ടത്തിൽ ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ച ഒരു മനുഷ്യനുണ്ട്. പേര് ഇയ്യോബെന്നാണ്. അനർത്ഥങ്ങളുടെ ഘോഷയാത്ര തന്നെ പിൻഗമിച്ചു. ഒരേ ദിനം തന്നെ പന്ത്രണ്ട് മക്കളും മരിച്ചു. ശരീരം ആസകലനം മുറി വ്രണപ്പാടുകളായി. ഒന്നോ രണ്ടോ വർഷമല്ല, ദീർഘമായ പതിനാല് വർഷം ചാരത്തിലിരുന്ന് ഓട്ടിൻ കഷണം കൊണ്ട് തന്റെ വ്രണങ്ങളെ ചുരണ്ടി വേദനപ്പെട്ടുകൊണ്ടിരുന്നു. മനോവേദനയുടെ നേരത്ത് ഒരു വാക്കിങ്ങനെ പറഞ്ഞു, ഞാൻ നഗ്നനായി ലോകത്തിലേക്ക് വന്നു, ഞാൻ നഗ്നനായി തന്നെ പോകുന്നു. തിരുവെഴുത്തിൽ വലിയൊരു പ്രാധാന്യമുള്ള വാക്കാണ്. വാക്യം കണ്ടോ? ഒന്ന് വായിക്കാമോ?
നഗ്നനായി ഞാൻ എന്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും.
ഭക്തനായി യോബ് പറയുന്നു, ഞാൻ നഗ്നനായി ലോകത്തിലേക്ക് വന്നു, ഞാൻ നഗ്നനായി പോകുന്നു. കാലങ്ങൾ പലത് കടന്നുപോയി. കൃപായുഗത്തിന്റെ പ്രാരംഭത്തിൽ ജീവിച്ച ഭക്തനായ പൗലോസിന്റെ വാക്ക് നോക്കാം. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പ്രാരംഭ വരികളിൽ അങ്ങേര് അവസാന വാക്കിൽ പറഞ്ഞു, ഞാൻ നഗ്നനല്ല, എനിക്കൊരു ഉടുപ്പുണ്ട്. ഒരുവൻ നഗ്നനെന്ന് പറഞ്ഞ് ഏറ്റു പറഞ്ഞ് മരിക്കുമ്പോൾ മറ്റൊരുവൻ പറഞ്ഞു, ഞാൻ നഗ്നനല്ല, എനിക്കൊരു ഉടുപ്പുണ്ട്. ആരാണ് ഈ ഉടുപ്പ് കൊടുത്തത്? പാപത്താൽ നഗ്നനായി തീർന്ന മാനവരാശിയെ നിന്നെ നീതിയുടെ അങ്കി ധരിപ്പിച്ചത് ഈ ക്രൂശിലോ. ഒന്ന് വായിച്ചാൽ,
ഈ കൂടാരത്തിൽ ഞരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നുവെങ്കിൽ
ഞങ്ങൾ നഗ്നരായിട്ടുള്ള, ഞങ്ങൾ ഉടുപ്പുള്ളവരായിരിക്കുന്നു. രണ്ട് ഭക്തന്മാരുടെ വാക്ക് വായിച്ചു. മനസാക്ഷികത്തിലെ ജോബ് പറയുന്നു ഞാൻ നഗ്നനാണെന്ന്. നമുക്ക് വളരെ ദുഃഖവും ലജ്ജയും തോന്നും. ചില ദിവസം നന്നാ രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റ് നമ്മുടെ ആളുകൾ പാടുമ്പോൾ ഈ പാട്ട് പാടാറുണ്ട്, നഗ്നനായി ഞാൻ ലോകത്തിൽ വന്നു, നഗ്നനായി തന്നെ പോകുന്നേ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പാടുന്നതിൽ തെറ്റില്ല, ഭക്തന്മാർ പാടിയതല്ലേ. എന്നാൽ അതിന്റെ സത്യം ഒന്ന് അറിഞ്ഞോണം. നഗ്നനായി ലോകത്തിൽ വന്നിട്ട് നമ്മളാരും നഗ്നരായിട്ടല്ല പോകുന്നത്. നമ്മളൊരു ഉടുപ്പ് മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഈ ഉടുപ്പ് നെയ്തത് എവിടെയാണെന്നറിയാമോ? രക്ഷകന്റെ ക്രൂശിലാണ്. ഇന്ന് രാത്രി എത്ര പേരത് വിശ്വസിക്കുന്നു? നമുക്ക് രക്ഷകന്റെ ക്രൂശിൽ പ്രശംസിക്കാം. സ്വർഗത്തിന്റെ കവാടം അവിടെയാണ് തുറന്നത്. നീതിയുടെ അങ്കി അവിടെയാണ് നെയ്തത്.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നീതിയുടെ അങ്കി നെയ്തെടുത്തത് ആ നെയ്ത്തിശാല എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശുവിന്റെ ക്രൂശാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. മശിഹായുടെ ക്രൂശിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. ഇരു കള്ളന്മാർക്ക് മധ്യേ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഇതാ അവൻ ക്രൂശിക്കപ്പെടുന്നത് കണ്ടില്ലേ? എന്താണ് അവിടെ സംഭവിച്ചത്? ബൈബിൾ ദൈവപ്രമാണം പറഞ്ഞു, പാപം ചെയ്യുന്ന ദേഹി മരിക്കും. പാപത്തിന്റെ ശമ്പളം മരണമാണ്. മാനവരാശിയുടെ അകൃത്യങ്ങളെയും പാപങ്ങളെയും ചുമന്നുകൊണ്ട് ദൈവത്തിന്റെ ക്രോധത്തിന്റെ അഗ്നിയിൽ ഈ കുഞ്ഞാട് വെന്തെരിഞ്ഞ സ്ഥലം യേശുവിന്റെ ക്രൂശാണ്. നാളുകൾക്ക് മുൻപേ മരിച്ചുപോയ ഒരു ഭക്തനായൊരു ഉപദേശി ഉണ്ടായിരുന്നു, ആശാരി ഉപദേശി. നിങ്ങൾക്കൊക്കെ സുപരിചിതനായിരിക്കും. പ്രാരംഭകാലത്ത് അദ്ദേഹം നമ്മോടുകൂടെയായിരുന്നു. പിന്നീട് അദ്ദേഹം കേരളക്കര കണ്ടതിലൊരു പ്രശസ്തനായ സുവിശേഷകനായിരുന്നു. തന്നെ കൊണ്ട് സ്വർഗം ചെയ്യിച്ച എല്ലാ നല്ല പ്രവൃത്തി ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. അപ്പൊ അദ്ദേഹം നല്ല മനോഹരമായ പാട്ടുപാടും. അപ്പോൾ അതിൽ ഒരിക്കൽ ഞാനത് യാദൃശ്യമായി അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗവേളയിൽ ഒരു പാട്ട് കേട്ടു. കാണുവീൻ, കാൽവരി ക്രൂശിനെ കാണുവീൻ, ദൈവത്തിന്റെ ക്രോധാഗ്നിയിൽ കുഞ്ഞാട് വെന്തെരിയുന്നത്, കരളലിയുന്ന കാഴ്ച നീ കാണുവീൻ. എന്താണ് ക്രൂശിൽ? ക്രൂശ് എന്താണ്? ദൈവത്തിന്റെയും മനുഷ്യന്റെയും മുമ്പിൽ നിന്ന്, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയ മാനവരാശിയുടെ പാപം വെന്തെരിഞ്ഞ സ്ഥലമാണ് മശിഹായുടെ ക്രൂശ്. നമുക്ക് ക്രൂശിൽ പ്രശംസിക്കാം. വഴി തുറന്ന സ്ഥലം അവിടെയാണ്. നീതിയുടെ അങ്കി നെയ്തെടുത്ത സ്ഥലം അവിടെയാണ്. അതിലുപരിയായി ദൈവത്തിന്റെ ക്രോധത്തിന്റെ അഗ്നിയിൽ കുഞ്ഞാട് വെന്തെരിഞ്ഞ സ്ഥലം അവിടെയാണ്. യഹോവയുടെ ക്രോധം ജ്വലിച്ചു. ആ ക്രോധം കത്തിയത് ക്രൂശിലാണ്. മനുഷ്യൻ പാപം ചെയ്തു. പാപപരിഹാരത്തിന് അർപ്പിക്കപ്പെട്ട മൃഗമെന്ന വണ്ണം മശിഹാ തമ്പുരാൻ ദൈവക്രോധത്തിൽ വെന്തെരിഞ്ഞ സ്ഥലം ഈ ക്രൂശാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. ഈ ക്രൂശിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നീതിയും കരുണയും തമ്മിൽ ചുംബിച്ച സ്ഥലമാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നീതിയും കരുണയും തമ്മിൽ ചുംബിച്ച സ്ഥലമാണ് ഈ മശിഹായുടെ ക്രൂശ്. ഒരിക്കലും നീതിയും കരുണയും തമ്മിൽ ചുംബിക്കാൻ സാധ്യമല്ലെന്ന് എല്ലാ കാലത്തും പരസ്യ പ്രഖ്യാപനം ചെയ്തിരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നീതിയും കരുണയും തമ്മിൽ ചുംബിച്ച സ്ഥലം. നീതി പറഞ്ഞു, ദൈവമേ നീ നീതിമാനാണ്, നീ നീതിയോടെ വിധിക്കണം. കരുണ പറഞ്ഞു, ദൈവമേ നീ കരുണയുള്ളവനാണ്, നീ മാനവരാശിയോട് കരുണ തോന്നി അവനെ വിട്ടയക്കണം. ഒരിക്കലും നീതിക്കും കരുണയ്ക്കും തമ്മിൽ ചുംബിപ്പാൻ സാധ്യമല്ല. ഞാൻ ഒരുവന്റെ തെറ്റിന് അവനെ നീതിയോടെ വിധിക്കുന്നെങ്കിൽ എനിക്കവനോട് കരുണ കാണിപ്പാൻ സാധ്യമല്ല. ഞാൻ അവനോട് കരുണ കാണിക്കുന്നെങ്കിൽ എനിക്ക് നീതി പുലർത്താൻ സാധ്യമല്ല.
ആകയാൽ നീതിയും കരുണയും തമ്മിൽ ഒരു നാളും ചുംബിക്കത്തില്ലെന്നുള്ള നിത്യ പ്രതിഭാസത്തിന്റെ മുൻപിൽ മാനവരാശി പകച്ചു നിൽക്കുമ്പോൾ സ്വർഗത്തിലെ മഹിമ വിട്ട താണലോകത്തിലേക്ക് വന്ന നമ്മുടെ മശിഹാ തമ്പുരാൻ കാൽവരി ക്രൂശിൽ മരിക്കുമ്പോൾ ഒരു ഭാഗത്ത് ദൈവത്തിന്റെ നീതിയുടെ ശിക്ഷയോ മറുഭാഗത്ത് ദൈവ കരുണയുടെ വിടുതലും ഒരുപോലെ പ്രദർശിപ്പിച്ച സ്ഥലമായിരുന്നു നമ്മുടെ കർത്താവായ യേശുവിന്റെ ക്രൂശ്. നമ്മളൊരായിരം വർഷം നിന്ന് പ്രസംഗിച്ചാലും തീരാത്ത വിഷയങ്ങളിൽ ഒന്നാണ് മശിഹായുടെ ക്രൂശിന്റെ മഹത്വം. അക്ഷര്യമായൊരു ക്രൂശല്ല, പകരം ആത്മീയമായ പ്രശംസിച്ച ക്രൂശ്. പൗലോസ് ശ്ലീഹ പ്രശംസിച്ച ക്രൂശാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. വിശുദ്ധ പത്രോസ് പറയുന്നു, രോഗവും പാപവും ചുമന്ന സ്ഥലമാണ് ക്രൂശ്. അവൻ രോഗത്തെയും പാപത്തെയും ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി എന്നാണ് എഴുതിയിരിക്കുന്നത്. പാപത്തെയും അനന്തരഫലമായ രോഗത്തെയും ചുമന്ന സ്ഥലമാണ് മശിഹായുടെ ക്രൂശ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാം വിശദമായി നമുക്ക് ചിന്തിപ്പാൻ സമയം പോരാ. അതിലുപരി ഇനിയും ക്രൂശിനെ കുറിച്ച് പഠിച്ചാൽ ഗോൽഗോഥ ഗെത്സമന തുടങ്ങി ഗോൽഗോഥായോളം യുദ്ധം ചെയ്ത ദൈവത്തിന്റെയും മനുഷ്യന്റെയും ശത്രുവായ സാത്താനെ സർവായുധ വർഗം വെച്ച് കീഴടക്കിയ സ്ഥലമാണ്, ജയഘോഷം കൊണ്ടാടിയ സ്ഥലമാണ്. ദൈവത്തിന്റെയും മനുഷ്യന്റെയും ശത്രുവായ സാത്താൻ സർവായുധ വർഗം വെച്ച് കീഴടങ്ങിയ സ്ഥലം നമ്മുടെ കർത്താവായ യേശുവിന്റെ ക്രൂശാണ്. അതിൽ പ്രശംസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും നമുക്ക് തിരുവെഴുത്തിന്റെ ആഴത്തിലേക്ക് വരാം. വീണ്ടും ബൈബിൾ പറയുന്നു, മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ അടുപ്പിച്ചതാണ്. പാപം ചെയ്ത് ദൈവത്തിൽ നകന്നുപോയ ഭക്തന്മാരിൽ ഒരുവൻ പറഞ്ഞു, എന്നെയും എന്റെ ദൈവത്തെയും തമ്മിൽ പറഞ്ഞടുപ്പിക്കേണ്ടതിന് ഇടിവിൽ ഒരുവൻ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ദൈവം നീതി കൊണ്ടും വിശുദ്ധി കൊണ്ടും ഉയരത്തിലാണ്, മനുഷ്യൻ പാപം കൊണ്ടും അതിക്രമം കൊണ്ടും താഴെയിലാണ്. അപ്പോൾ ഉയരത്തിൽ നീതിയിലും വിശുദ്ധിയിലും നിൽക്കുന്ന ദൈവത്തിന് അധർമ്മിയും പാപിയുമായ ദൈവത്തെ മനുഷ്യനെ ഉച്ചരിപ്പാൻ ഉദ്ധരിപ്പാൻ സാധ്യമല്ല. ഇയ്യോബ് പറഞ്ഞു, എനിക്കും ദൈവത്തിനും ഇടിവിൽ നിന്നുകൊണ്ട് ഞങ്ങളെ തമ്മിൽ തമ്മിൽ പറഞ്ഞു നിരപ്പിക്കേണ്ടതിന് ഒരുവൻ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. മശിഹായുടെ ക്രൂശുമരണം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവന്റെ വലത് കരങ്ങൾ നീട്ടപ്പെട്ടു, പടയാളികൾ അവന്റെ കരങ്ങളിൽ ആണിയടിച്ചു. അവന്റെ ഇടത് കരങ്ങൾ നീട്ടപ്പെട്ടു, പടയാളികൾ വലിച്ചു വെച്ചാണിയടിച്ചു. ക്രൂശിന്റെ പോയിന്റോളം, ആ മാർക്ക് ചെയ്ത സ്ഥലത്തോളം യേശുവിന്റെ കൈകളെത്താതെ വന്നപ്പോൾ പടയാളികൾ കയറിട്ട് കെട്ടി ചവിട്ടി വലിച്ച് ആ മാർക്കിംഗ് സ്ഥലത്തേക്ക് കൊണ്ടുപോയി. രണ്ട് കരങ്ങളും ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? വലതുഭാഗത്ത് നീതിയുടെയും വിശുദ്ധിയുടെയും സിംഹാസനത്തിൽ ദൈവം ഇരിക്കുന്നു. ഇടതുഭാഗത്ത് അധർമ്മത്തിന്റെയും പാപത്തിന്റെയും പടുക്കുഴിയിൽ മാനവരാശി കിടക്കുന്നു. മശിഹാ ക്രൂശിൽ എന്ത് ചെയ്തു? ഇടതുഭാഗത്ത് മനുഷ്യന്റെ കരങ്ങൾ, വലതുഭാഗത്ത് പരിശുദ്ധ പിതാവിന്റെ കരങ്ങൾ.
ദൈവത്തെ വിട്ടുപോയ മനുഷ്യവർഗത്തെ പരിശുദ്ധ പിതാവിനോട് പറഞ്ഞു നിരപ്പിക്കേണ്ടതിന് അവന്റെ കരങ്ങൾ ആണികൾ കേൾപ്പിച്ചു കൊടുത്തു. ഒരു ഭാഗത്ത് പിതാവിന്റെ കരം, മറുഭാഗത്ത് മാനവരാശിയുടെ കരം. രണ്ട് കരങ്ങളും അടുത്തടുത്തടുത്തു വന്നു, അടുത്തു വന്നു. ഗെത്സെമന തുടങ്ങി ഗോൽഗോത്തായോളം അടുപ്പിച്ചു. ക്രൂശിൽ അത് അടുത്തടുത്തടുത്തു വന്നു. നീതിയും വിശുദ്ധിയുമുള്ള ദൈവത്തിന്റെ കരവും അതിക്രമവും പാപവുമുള്ള മനുഷ്യന്റെ കരവും തമ്മിൽ കണ്ടുമുട്ടി. ഏതാനും സെക്കൻഡുകൾ മാത്രം, ഏതാനും അകലങ്ങൾ മാത്രം അടുത്തു വന്നു. മാനവരാശിയുടെ കരത്തിലേക്ക് പരിശുദ്ധ പിതാവ് കയറി പിടിച്ചു. ഉടനെയാണ് യേശു പറഞ്ഞത്, പിതാവേ, സകലതും നിവർത്തിയായി. എപ്പോൾ മനുഷ്യന്റെ കരവും ദൈവത്തിന്റെ കരവും തമ്മിൽ കയറി പിടിച്ചു. അധർമ്മിയായ മാനവരാശിയെ, നിന്നെ നീതിവായ നിന്റെ സൃഷ്ടാവിന്റെ അടുക്കൽ കൊണ്ടുപോകുവാൻ രക്ഷകൻ ക്രൂശിൽ തന്റെ കരങ്ങൾ വിരിച്ചു. അതിൽ പ്രത്യാശയും സന്തോഷമുള്ളവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ ക്രൂശിൽ സംഭവിച്ചത് ഇതാണ്. ഒരു ഭാഗത്ത് മനുഷ്യൻ, മറുഭാഗത്ത് ദൈവം. ആരാണ് പറഞ്ഞടുപ്പിക്കുന്നത്? ആർക്കും അടുപ്പിക്കാൻ സാധ്യമല്ല. യേശു ക്രൂശിൽ നിരപ്പാക്കി എന്നാണ്. വേർപാടിന്റെ നടിച്ചുവർ ഇടിച്ചു കളഞ്ഞ് ആ നമുക്കെതിരെ എഴുതിയ എല്ലാ കുറ്റപത്രങ്ങളെയും വലിച്ചു കീറിക്കളഞ്ഞ് ഒന്നാക്കി തീർത്തത് നമ്മുടെ രക്ഷകന്റെ ക്രൂശാണ്. അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. ക്രൂശിന് ഇനി മറ്റൊരു വലിയ മഹത്വമുണ്ട്. ഈ ക്രൂശിലാണ് രണ്ടാമത്തെ ആദാം ഗാഢനിദ്ര അനുഭവിച്ചത്. ആദിമ മനുഷ്യനായ ദൈവം തമ്പുരാന്റെ സൃഷ്ടി ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. സർവശക്തനായ ദൈവം തമ്പുരാൻ തന്റെ ജ്ഞാനത്താൽ അഖിലാണ്ടത്തെ ഉണ്ടാക്കി. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ മനോഹര പ്രപഞ്ചം ഉരുവായി വന്നു. ആകാശത്ത് പറവ പറക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആയിരക്കണക്കിന് പറവകൾ പറന്നു തുടങ്ങി. മഹാസമുദ്രത്തിലെ തിരകൾ അടിച്ചുയരുന്ന കണ്ടപ്പോൾ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. ഏകകോശ ജീവിയായ അമീബ തുടങ്ങി പതിനാറ് ടണ്ണ് ഭാരമുള്ള തിമിംഗലം വരെ ഒറ്റ സെക്കൻഡിൽ ടക്കെന്നുണ്ടായി കഴിഞ്ഞു. പറക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ കാക്കയും പൊന്മാനും പ്രാവും എല്ലാം കൂട്ടത്തോടെ പറഞ്ഞു. മനോഹരമായ വൃക്ഷലതാദികൾ തിങ്ങി നിൽക്കുന്ന മനോഹരമായ വനം കണ്ടിട്ട് തമ്പുരാൻ കാട്ടുമൃഗങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ കാട്ടുപോത്തും കലമാനും കാട്ടുപന്നിയും കാട്ടാനയും എല്ലാം കൂട്ടത്തോടെ പോയിക്കൊണ്ടിരുന്നു. എന്തൊരത്ഭുതമാണ്! മനുഷ്യൻ ഒരുപാട് ബുദ്ധി പ്രാപിച്ചു. അവൻ ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തി. അവന്റെ പ്രാപ്തിയാൽ അവൻ ചൊവ്വായോളം എത്തി. അടുത്ത ഗ്രഹത്തിൽ അവൻ കൂടുകെട്ടുവാൻ ആ ഉറക്കം കെട്ടു മെനക്കെടുകയാണ്. പക്ഷേ ദൈവത്തിന്റെ സൃഷ്ടി അതല്ല. വിശുദ്ധ പൗലോസ് പറയുന്നു, എല്ലാം ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയത് നമ്മുടെ വാഴ്ത്തപ്പെട്ട പരിശുദ്ധ പിതാവാണ്. എല്ലാ സൃഷ്ടികളും കഴിഞ്ഞു. സൃഷ്ടിക്ക് അധിപതിയെ ആവശ്യമാണ്. ഈ ഉണ്ടാക്കിയ സൃഷ്ടിക്കൊക്കെയും ഒരു രാജാവ് വേണ്ടിയിരിക്കുന്നു. ഒടുവിൽ എന്തു ചെയ്തു? തന്റെ സ്നേഹത്തിന്റെ രൂപം നൽകിക്കൊണ്ട് ദൈവം തമ്പുരാൻ ഭൂമിയിൽ ഇറങ്ങി വന്നു. തന്റെ കരുണയുടെ കരം കൊണ്ട് പൂഴി വാരിയെടുത്തു. പൂഴിയെ ക്രമപ്പെടുത്തുവാൻ അതിന് വെള്ളത്തിൽ നനയ്ക്കേണ്ടിയിരിക്കുന്നു. ആകയാൽ ഒരു കുഴച്ചൊരു രൂപമുണ്ടാക്കി. ദൈവത്തിന്റെ രൂപം നോക്കുവീൻ, അവന്റെ കാലുകൾ ദൈവത്തിന്റെ കാലുപോലെ. നോക്കുവീൻ, അവന്റെ മുഖം ദൈവന്റെ സൃഷ്ടാവായ ദൈവത്തിന്റെ മുഖം പോലെ. സ്വരൂപം സാദൃശ്യം നൽകിക്കൊണ്ട് ജീവനേകിയ ഒരു മനോഹരൂപിയെ ഉണ്ടാക്കി. പേര് ദൈവത്തിന്റെ മകൻ. വാസസ്ഥലം ഏദൻ പറുദീസ, സുഖം പരിപാടി. പക്ഷേ ദൈവം തമ്പുരാൻ എന്തു ചെയ്തെന്നറിയാമോ? തക്കതായ തുണയെ കൊടു എടുക്കാനുള്ള അനുവാദം കൊടുത്തു. ആ അനുവാദം ആറായിരം വർഷം കഴിഞ്ഞ് ഇന്നാ നമ്മുടെ പിതാക്കന്മാർ കൊടുക്കുന്നെങ്കിൽ ഈ ദൈവം തമ്പുരാൻ ബുദ്ധിമുട്ടിയ ഒരു ബുദ്ധിമുട്ടും ഈ തലമുറ ഉണ്ടാക്കി വെക്കത്തില്ല. അവർ നേഴ്സറി സ്കൂളിൽ പോകുമ്പോൾ തന്നെ തക്കതായ തുണയെ കണ്ടെത്തി അവർക്ക് അതിനുവേണ്ട സംരക്ഷണം ചെയ്തോളും. എന്നാൽ ആദാം ചുറ്റിത്തിരിഞ്ഞു നോക്കി, എല്ലായിടങ്ങളിലും പോയി. ആന കൂട്ടത്തോടെ പോകുന്നു, ആകാശത്തിൽ പക്ഷികൾ കൂട്ടത്തോടെ പറക്കുന്നു, മഹാസമുദ്രത്തിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ പോകുന്നു. തക്കതായൊരു തുണയില്ല. തുണ ആവശ്യത്തിനുണ്ട്, തക്ക തുണയില്ല. ഇതാണ് വ്യത്യാസം. ഇന്ന് തുണ ഇഷ്ടം പോലെ ഉണ്ട്, തക്കതായ തുണ വേണം. ദൈവം തമ്പുരാൻ ഓരോന്നിനെ വിളിച്ചു വരുത്തി. ഒരു വലിയ പിടിയാന വന്ന് ആദാമിന്റെ റൈറ്റ് സൈഡിൽ നിന്നു. ആന നോക്കുന്ന കണ്ടപ്പോഴേ പാവപ്പെട്ടവൻ വിറച്ചുപോയി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പിന്നെ ഒരു എരുമയെ കൊണ്ട് നിർത്തി. ഇന്ന് പലരും സ്വയം സെലക്ഷന് പോയി പോത്തു എരുമയൊക്കെ കിട്ടുന്നത് പണ്ട് ഇത് വേണ്ടെന്ന് ആദാം വെച്ചുകൊണ്ടാണ്. ഇന്ന് വേണമെന്നുള്ളത് കൊണ്ട് ഇതൊക്കെ കിട്ടുന്നുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏതായാലും തക്കതായ തുണ കിട്ടിയില്ല. അനന്തരം യഹോവയായ ദൈവം ആദാമിന് ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ ഗാഢനിദ്രയിലായിരുന്നപ്പോൾ അവന്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവുമായ മനോഹര രൂപിയായ ഒരു സ്ത്രീയെ ഉണ്ടാക്കി. പേര് ആ ഹവ്വ എന്നാണ്. മിസ്സസ് ആദാം അല്ലെങ്കിൽ ഹവ്വ എന്ന നല്ലൊരു പേരോടുകൂടെ ബൈബിളിൽ അവിടെ എഴുതിയിരിക്കുന്നു. പരേതനായ പാസ്റ്റർ ജെ സാമുവേൽ അവർ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഈ കാര്യം എടുത്തു പറയാറുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, യഹോവയായ ദൈവം അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. സൃഷ്ടിച്ച നാളിൽ അവർക്ക് ആദാം എന്ന് പേരിട്ടു. അങ്ങനെയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. ഭാര്യയ്ക്കും ഭർത്താവിനും കൂടെ ഒറ്റ പേരേ ഉള്ളൂ, ആദാം എന്ന് പേർ. സൃഷ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. പുറത്തു വരുവാൻ ഗാഢനിദ്ര അനുഭവിക്കണമായിരുന്നു. ഒന്നാമത്തെ ആദാം ഗാഢനിദ്രയുടെ അനന്തരമായി ഹവ്വ എന്നൊരു തക്ക തുണയെ കിട്ടിയതുപോലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹ രണ്ടാമത്തെ ആദാമായ ക്രിസ്തു ഗാഢനിദ്ര അനുഭവിച്ചത് ഈ ക്രൂശിലായിരുന്നു. അവന്റെ ഗാഢനിദ്രയുടെ അനന്തരഫലമായി ലോകത്തിലൊരു പുതിയ നിയമസഭയുണ്ട്. മശിഹായുടെ ക്രൂശ് മരണത്തിന് തൊള്ളായിരത്തി അമ്പത് വർഷം മുൻപ് ഭക്തനായ ആസാഫ് പാടി, നീ സമ്പാദിച്ച നിന്റെ സഭയെ നീ ഓർക്കണമേ. പരിശുദ്ധ രക്തം കൊടുത്ത് ഗാഢനിദ്രയുടെ അനന്തരഫലമായി ഒരു സഭയെ രൂപപ്പെടുത്തി. എന്താണ് ക്രൂശിലെ പ്രശംസ?
ഈ ക്രൂശ ദൈവമക്കളെ സഭ രൂപപ്പെടുവാൻ മശിഹ ഗാഠനിദ്ര അനുഭവിച്ച സ്ഥലമാണ്. ഈ ക്രൂശ് പാപത്താൽ പർദീസ നഷ്ടപ്പെട്ടവന് നീതിയുടെ വഴി തുറന്നു കൊടുത്തതാണ്. ഈ ക്രൂശ് പാപത്താൽ നഗ്നനായവന്റെ അങ്കി നെയ്തു കൊടുത്ത സ്ഥലമാണ്. ഈ ക്രൂശില് ദൈവത്തിന്റെ ക്രോധം പാപനിമിത്തം കത്തിജ്വലിച്ച സ്ഥലമാണ്. ഈ ക്രൂശിൽ ദൈവത്തിന്റെ നീതിയും കരുണയും തമ്മിൽ ചുംബിച്ച സ്ഥലമാണ്. ഈ ക്രൂശിൽ പാപവും രോഗവും മശിഹ ചുമന്ന സ്ഥലമാണ്. ഈ ക്രൂശിൽ ദൈവത്തിന്റെയും മനുഷ്യന്റെയും ശത്രുവായ സാത്താൻ ആയുധം വെച്ച് കീഴടങ്ങിയതാണ്. ഈ ക്രൂശിൽ ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ഒന്നാക്കി തീർത്തതാണ്. ഈ ക്രൂശിലെ ഗാഠനിദ്രയാൽ പരിശുദ്ധ പിതാവിന്റെ ഹിതപ്രകാരം പുതിയ നിയമസഭ രൂപപ്പെട്ടു വന്ന സ്ഥലമാണ്. ഈ ക്രൂശിന്റെ ആഴമറിയുവാൻ, ഈ ക്രൂശിനെ സ്നേഹിക്കുവാൻ, ഈ ക്രൂശിൽ പ്രശംസിക്കുവാൻ ഈ അന്ത്യനാളുകളിൽ ഭാഗ്യം ലഭിച്ച ദൈവമക്കൾ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.